പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾ വ്യാപകമാണെന്ന കണ്ടെത്തലിനെ തുടർന്ന് പ്ലാസ്റ്റിക് വേട്ടയ്ക്ക് അസിസ്റ്റന്റ് കലക്ടറും ഇറങ്ങി. കണ്ണൂർ നഗരത്തിലാണ് ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിനൊപ്പം അസിസ്റ്റന്റ് കളക്ടർ ഗ്രന്ഥേ സായി കൃഷ്ണയും ചേർന്നത്. ചില കടകളുടെ ഗോഡൌണിൽ നിന്നും നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ പിടികൂടി.
കണ്ണൂർ നഗരത്തിലെ പ്ലാസ്റ്റിക് മൊത്തവ്യാപാരികളുടെ കടകളിൽ നടന്ന പരിശോധനയിലാണ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിനൊപ്പം അസിസ്റ്റന്റ് കളക്ടർ ഗ്രന്ഥെ സായി കൃഷ്ണയും പങ്കാളിയായത്. രഹ്ന plastic, T K Sulaiman and sons, Maruti traders എന്നീ സ്ഥാപനങ്ങളുടെ ഗോഡൌണുകളും സംഘം പരിശോധിച്ചു. വിൽപ്പനക്കായി സൂക്ഷിച്ച വിവിധ ബയോക്യാരി സാമ്പിളുകൾ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് പരിശോധിച്ചു. റിയോ, ഭാരത്, എക്കോ ഇ ടെക് എന്നീ ബ്രാൻഡുകളിൽ ലഭ്യമായവ വ്യാജ ബയോ ക്യാരി ബാഗുകൾ ആണെന്ന് പരിശോധനയിൽ കണ്ടെത്തിയതായി സ്ക്വാഡ് അറിയിച്ചു. മൂന്ന് ബ്രാൻഡുകളിൽ നിന്നുള്ള സാമ്പിളുകളും ഡൈക്ലോറോമീഥൈൻ ടെസ്റ്റിൽ പരാജയപ്പെട്ടു. പരിശോധനയിൽ ഹാജി റോഡിലെ റഹന പ്ലാസ്റ്റിക്കിൽ നിന്നും നിരോധിത ഉൽപ്പന്നങ്ങളായ പേപ്പർ വാഴയില, തെർമോകോൾ പ്ലേറ്റുകൾ, പേപ്പർ പ്ലേറ്റ് എന്നിവയും പിടിച്ചെടുത്തു. പതിനായിരം രൂപ പിഴയും ചുമത്തി. Enforcement squad leader M Laji, enforcement officer K R Ajayakumar, Shereekhul Ansar, Elna Joseph, Deepavalli, Dibil C K എന്നിവരും പരിശോധനയിൽ പങ്കെടുത്തു. News bureau, Kannur.